കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തിൽ അഞ്ചാമത്തെ പ്രസവത്തിനിടയിൽ ഉമ്മ മരിച്ചുപോയി. ആ ഒരു സ്ത്രീ മരിച്ചുപോയി. അത് വീട്ടിൽ വെച്ചാണ് പ്രസവം എടുക്കാൻ പോയത്, അങ്ങനെയാണ് മരിക്കുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡ് എന്ത് ചെയ്തു, ഈ ഒരു മരണത്തിന് ശേഷം ഉടനെ തന്നെ അവരുടെ ശരീരം അടക്കാൻ വേണ്ടി സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പോകുന്ന വഴിക്കാണ് ഈ ഒരു ഭാര്യയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ച് പറയുന്നത്. അങ്ങനെ ഡൗട്ട് തോന്നി ഭാര്യയുടെ വീട്ടുകാരൊക്കെ എന്ത് ചെയ്ത് പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്നത് തടയുകയൊക്കെയാണ് ചെയ്തത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നത് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ വീട്ടിൽ വെച്ച് തന്നെ പ്രസവം എടുത്ത ആ ഒരു കാര്യം കൊണ്ടാണ് അങ്ങനെ ഒരു മരണം തന്നെ വന്നത്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് അത് ആദ്യത്തെ രണ്ട് കുട്ടികളെ മാത്രമാണ് ആശുപത്രിയിൽ പോയി പ്രസവിച്ചിട്ടുള്ളത്. അതിനുശേഷമുള്ള രണ്ട് കുട്ടികളെ വീട്ടിൽ തന്നെയാണ് എടുത്തിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അത് ആ ഒരു കോൺഫിഡൻസിനും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് മൂന്നാമത് ഇപ്പോൾ അവസാനം അഞ്ചാമത് ജനിച്ച ഒരു കുട്ടിയെ വീട്ടിൽ തന്നെ പ്രസവിക്കാനുള്ള പ്ലാൻ ഇടുന്നതും. പക്ഷേ ആ പെൺകുട്ടിയുടെ, ആ ഒരു സ്ത്രീയുടെ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു ഇതേ കണക്ക് അവളെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, കോംപ്ലിക്കേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഭർത്താവ് അതൊന്നും കേട്ടിട്ടില്ല. അതായത് വീട്ടിൽ വെച്ച് തന്നെ പ്രസവം എടുത്തത്. പ്രസവം ഒരു വൈകുന്നേരം 5 മണിയോടെ എടുത്ത് അത് കഴിഞ്ഞിട്ടൊരു രാത്രിയൊക്കെ ആവാൻ നേരത്ത് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭാര്യയ്ക്ക് ശ്വാസം മുട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഭർത്താവ് പറഞ്ഞ ഒരു കാര്യം, നീ കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ റെസ്റ്റ് എടുക്കുന്നതിന് പകരം അവിടെ വീട്ടിൽ വെക്കുന്നതിന് പകരം ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ആ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയേനെ. പക്ഷേ ആ ഒരു സ്ത്രീ എന്ത് ചെയ്തു, മരിച്ചു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം വീട്ടുകാരോട് തന്നെ പോകുന്ന വഴിക്കാണ് അടക്കാനൊക്കെ എന്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് ആ ഒരു ഭാര്യയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ച് പറയുന്നത്. ഇതുപോലെ കുറേയധികം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം ആ ഒരു എന്താ പറയുക, ഒരു കുട്ടിയേക്കാണ് നഷ്ടപ്പെട്ടത്. ഇപ്പം ആ ഒരു അച്ഛനെതിരെയും കേസ് വന്നു, അമ്മ മരിച്ചുപോയി. ആ കുട്ടികളല്ലേ അനുഭവിക്കേണ്ടത്. നിങ്ങളുടെ പരിസരത്ത് ഇതുപോലെ വീട്ടിലൊക്കെ വെച്ച് പ്രസവം എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം, എപ്പോഴാണ് അത് റിസ്ക് ആവാൻ ചാൻസ് ഉള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ മാക്സിമം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. പൈസ ലാഭിക്കുക എന്ന് പറഞ്ഞിട്ട് ജീവൻ കളയുന്ന രീതിയിലൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് ഇതേ കണക്ക് സംസാരിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഇതൊക്കെ, ഇല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ജീവൻ തന്നെ നഷ്ടമായേക്കും ഇതുപോലെയൊക്കെ. സോ അതിന് മാക്സിമം എല്ലാവരും ശ്രമിക്കുക. ഹോസ്പിറ്റലിൽ പോകേണ്ട കേസാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ പോവുക. പൈസ ചുരുക്കാൻ വേണ്ടി വീട്ടിൽ ഇരിക്കുകയെന്നൊന്നും പറഞ്ഞു കളയരുത്. അത് ജീവന് തന്നെ നഷ്ടപ്പെട്ടേക്കാം.